നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മല തുരന്ന് തുരങ്കം റെഡിയാക്കിയിരിക്കുകയാണ്. കടലിനടിയിലൂടെയാണ് റെയിൽ ടണൽ. ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പാത ഒരുങ്ങുന്ന വിശേഷമാണ് ഇപ്പോൾ പറഞ്ഞത്. രാജ്യത്തെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ സർവീസിന് വേണ്ടിയുള്ള പ്രത്യേക പാതയുടെ നിർമ്മാണം പുരോഗമിക്കുകയാണ്. ഗുജറാത്തിനും മഹാരാഷ്ട്രയ്ക്കുമിടയിലാണ് പാത വരുന്നത്. മണിക്കൂറിൽ 350 കിലോമീറ്ററിൽ ട്രെയിൻ ചീറിപ്പായുന്ന പാത അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ചെറിയ പാളിച്ച പോലും വെല്ലുവിളിയാകുമെന്നതിനാൽ അതീവ ജാഗ്രതയോടെയാണ് റെയിൽപാലത്തിന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. മുംബൈ, അഹമ്മദാബാദ് നഗരങ്ങളെ ബന്ധിപ്പിച്ചാണ് ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് ട്രെയിൻ പാത വരുന്നത്. 508 കിലോമീറ്ററിലാണ് പാത ഉള്ളത്. പിന്നീട് ഡൽഹിയുമായി ബന്ധിപ്പിക്കും. National High Speed Rail Corporation Limited ആണ് പാതയുടെ നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. പാതയുടെ ഭാഗമായി മല തുരന്നുള്ള ആദ്യ തുരങ്ക നിർമ്മാണം പൂർത്തിയായിരിക്കുകയാണ്. ഗുജറാത്തിലെ വൽസദ് ജില്ലയിലുള്ള സരോളി ഗ്രാമത്തിൽ നിന്ന് 1 കിലോമീറ്റർ അകലെയാണ് മല തുരന്നുള്ള തുരങ്കം ഉണ്ടാക്കിയിട്ടുള്ളത്. ഗുജറാത്തിൽ പാതയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന ഏക മൗണ്ടൻ തുരങ്കമാണ് ഇത്. 350 മീറ്റർ നീളത്തിലാണ് ഈ തുരങ്കമുള്ളത്. 12.6 മീറ്റർ വ്യാസവും 10.25 മീറ്റർ ഉയരവുമുള്ള കുതിരലാടത്തിന്റെ ആകൃതിയിലുള്ള ട്യൂബാണ് തുരങ്കത്തിന്റെ സവിശേഷത. New Austrian Tunnelling Method NATM ഉപയോഗിച്ചാണ് തുരങ്കം നിർമ്മിക്കുന്നത്. നിയന്ത്രിത സ്ഫോടനങ്ങൾ, ഡ്രില്ലിംഗ് എന്നിവയെല്ലാം ഉൾപ്പെടുന്നതാണ് ഈ മാതൃക. ഭൂമിശാസ്ത്രപരമായ സങ്കീർണതകൾ ഉള്ളതിനാൽ ചില ആശങ്കകൾ ബാക്കിയായിരുന്നു. എങ്കിലും 10 മാസം നീണ്ട എഞ്ചിനീയർമാരുടെ പ്രയത്നം 2023 ഒക്ടോബറിലാണ് ഫലം കണ്ടത്. പിന്നീട് പാതയുടെ നിർമ്മാണത്തിന് വേഗതയേറുകയായിരുന്നു. 300 കിലോമീറ്റർ പാതയുടെ ഉപരിഘടനയുടെ 257.4 കിലോമീറ്റർ നിർമ്മാണം FSLM വഴിയാണ് പൂർത്തിയാക്കിയത്. നദികൾക്ക് കുറുകെയുള്ള 14 പാലങ്ങൾ 37.8 കിലോമീറ്റർ നിർമ്മാണം സ്പാൻ ബൈ സ്പാൻ മെത്തേഡിലൂടെയും 0.9 കിലോമീറ്റർ ഉരുക്ക് പാലങ്ങൾ, 60 മുതൽ 130 മീറ്റർ ദൈർഘ്യമുള്ള ഏഴ് പാലങ്ങളാണ് ഉള്ളത്. 1.2 കിലോമീറ്റർ PSC പാലങ്ങൾ, 40 മുതൽ 80 മീറ്റർ നീളമുള്ള അഞ്ച് പാലങ്ങളാണ് ഇത്. 2.7 കിലോമീറ്റർ വരുന്ന സ്റ്റേഷൻ കെട്ടിടം എന്നിവയാണ് 300 കിലോമീറ്ററിൽ പൂർത്തിയായിരിക്കുന്നത്. നിർമ്മാണ പ്രവൃത്തി ത്വരിതഗതിയിൽ പൂർത്തിയാക്കാൻ FSLM സഹായകമായതായി MAHSR അധികൃതർ അറിയിച്ചിട്ടുണ്ട്. പരമ്പരാഗത രീതിയിൽ നിന്ന് വ്യത്യസ്തമായി 10 മടങ്ങ് വേഗത്തിൽ ഗർഡർ സ്ഥാപിക്കാനും സാധ്യമായി. പദ്ധതിയുടെ 383 കിലോമീറ്റർ ദൂരത്തിലുള്ള തൂണുകളുടെ നിർമ്മാണം, 326 കിലോമീറ്റർ ദൂരം ഗർഡർ കാസ്റ്റിംഗ് എന്നിവയും പൂർത്തിയായതായാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്.
ബുള്ളറ്റ് ട്രെയിൻ പാത കടന്നുപോകുന്നത് ഈ വഴിയാണ്. അതിവേഗ ട്രെയിൻ പോകുന്ന പാതയായതിനാൽ നേരിയ അപാകത പോലും വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുക. അതുകൊണ്ട് തന്നെ അലൈൻമെന്റ് പ്രവർത്തികൾ സൂക്ഷ്മമായിട്ടാണ് നിർവഹിക്കുന്നത്. മുംബൈ അഹമ്മദാബാദ് പാതയിൽ 8 തുരങ്കങ്ങളാണ് നിർമ്മിക്കുന്നത്. ഇതിൽ ആദ്യത്തിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ പൂർത്തിയായിട്ടുള്ളത്. 7 തുരങ്കങ്ങൾ മഹാരാഷ്ട്രയിലാണ്. ഗുജറാത്തിലെ വൽസദിൽ ഒരു തുരങ്കവും മഹാരാഷ്ട്രയിലെ പൽഘാറിൽ 7 തുരങ്കങ്ങളുമാണ് പാതയ്ക്ക് വേണ്ടി ഒരുക്കുന്നത്. മഹാരാഷ്ട്രയിൽ നിർമ്മിക്കുന്ന ഒരു തുരങ്കം കടലിന് അടിയിലൂടെയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ കടൽ തുരങ്ക റെയിൽപാതയാകും ഇത്. മുംബൈക്ക് അടുത്തുള്ള താനെ ക്രീക്കിലാണ് കടലിനടിയിലൂടെ തുരങ്കം ഉണ്ടാകുന്നത്. മഹാരാഷ്ട്രയിൽ മൊത്തം 21 കിലോമീറ്റർ തുരങ്കപാതയാകും. പാതയുടെ ഭാഗമായുള്ള 15 നദീപാലങ്ങൾ, 8 സ്റ്റീൽ പാലങ്ങൾ, 5 PSC പാലങ്ങൾ എന്നിവയുടെ ജോലികൾ പൂർത്തിയായി. മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പാത ഗുജറാത്ത്, മഹാരാഷ്ട്ര, ദാദ്ര നഗർ ഹാവേലി കേന്ദ്ര ഭരണ പ്രദേശം എന്നിവയിലൂടെയാണ് കടന്നുപോകുന്നത്. മുംബൈ താനെ, വിരാർ, ബോയ്സർ, വാപ്പി, ബില്ലിമോറ, സൂററ്റ്, ദൗറത്ത്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, സബർമതി എന്നിങ്ങനെ 12 സ്റ്റേഷനുകളാണ് പാതയിലുള്ളത്. മുംബൈയിലെ ഒരു ഭൂഗർഭ സ്റ്റേഷനും താനെ, വിരാർ, ബോയ്സർ, വാപി, ബിലിമോറ, സൂറത്ത്, വഡോദര, ആനന്ദ്, അഹമ്മദാബാദ്, സബർമതി എന്നീ സ്റ്റേഷനുകൾ ഉയർത്തിയുമാണ് നിർമ്മിക്കുന്നത്. 1.08 ലക്ഷം കോടി രൂപയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. ഇതിൽ 10,000 കോടി രൂപ കേന്ദ്ര സർക്കാരും ഗുജറാത്തും മഹാരാഷ്ട്രയും 5000 കോടി രൂപ വീതവും വഹിക്കും. 2028-ൽ പദ്ധതി പൂർത്തിയാകുമെന്ന് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് ഏപ്രിൽ മാസത്തിൽ പറഞ്ഞിരുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ അതിവേഗ റെയിൽ ഇടനാഴിയുമായി ബന്ധപ്പെട്ട സുപ്രധാന നേട്ടവും ഉണ്ടായിട്ടുണ്ട്. ജപ്പാൻ അവരുടെ പ്രശസ്തമായ 2 സെറ്റ് ഷിൻകാൻസൻ ട്രെയിനുകൾ ഇന്ത്യക്ക് സൗജന്യമായി നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. നിലവിൽ നിർമ്മാണത്തിലിരിക്കുന്ന മുംബൈ അഹമ്മദാബാദ് അതിവേഗ റെയിൽ ഇടനാഴിയുടെ പരിശോധനയ്ക്കും വിലയിരുത്തലുകൾക്കും ഇത് സഹായകരമാകും. E5, E3 സീരീസുകളിൽ നിന്നുള്ള ഓരോ ട്രെയിൻ സെറ്റുകൾ 2026-ന്റെ തുടക്കത്തിൽ ഇന്ത്യയിലെത്തിക്കുമെന്നാണ് ജപ്പാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പരിശോധനാ ഉപകരണങ്ങൾ ഘടിപ്പിച്ചാകും ഇവ ഇന്ത്യയിലേക്ക് എത്തുന്നത്. ഉയർന്ന താപനില, പൊടിപടലങ്ങൾ തുടങ്ങിയ ഇന്ത്യയുടെ പാരിസ്ഥിതിക വെല്ലുവിളികളുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ ശേഖരിക്കാനാണ് ഇവ പ്രധാനമായും ഉപയോഗിക്കുന്നത്. അടുത്ത തലമുറ ട്രെയിനുകൾ വരുന്നതുവരെ പുതിയ റെയിൽ ലിങ്കിൽ ആഭ്യന്തരമായി നിർമ്മിച്ച സെമി ഹൈസ്പീഡ് ട്രെയിനുകൾ ഉപയോഗിക്കാനാണ് ഇന്ത്യ പദ്ധതിയിടുന്നതെന്നാണ് വിവരം. ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്കുള്ള ധനസഹായം പ്രധാനമായും ജാപ്പനീസ് സർക്കാരിൽ നിന്നുള്ള കുറഞ്ഞ പലിശ നിരക്കിലുള്ള യെൻ വായ്പകളിലൂടെയാണ് ലഭിക്കുന്നത് എന്നത് പ്രധാനമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു ഉഭയകക്ഷി ഉച്ചകോടിക്കായി ജപ്പാൻ സന്ദർശിച്ചപ്പോൾ ബുള്ളറ്റ് ട്രെയിനുമായി ബന്ധപ്പെട്ട കൂടുതൽ കരാറുകളിൽ ഒപ്പുവെക്കുമെന്നാണ് പ്രതീക്ഷ.
ലോകത്തെ ഏറ്റവും വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ പുറത്തിറക്കിയിട്ടുള്ളത് ചൈനയാണ്. മണിക്കൂറിൽ 450 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനാകുന്ന CR 450 prototype മോഡലാണ് പുറത്തിറക്കിയത്. നേരത്തെ ഇറക്കിയ CR 400 മോഡലായിരുന്നു ഇതുവരെ ഏറ്റവും വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ. മണിക്കൂറിൽ 350 കിലോമീറ്ററായിരുന്നു ഇതിന്റെ വേഗപരിധി. ലോകത്തെ ഏറ്റവും വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ എന്നാണ് ചൈന അവകാശപ്പെടുന്നത്. മണിക്കൂറിൽ 450 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന CR 450 prototype മോഡലാണ് പുറത്തിറക്കിയത്. മണിക്കൂറിൽ 350 കിലോമീറ്റർ വേഗപരിധിയിലുള്ള CR 400 മോഡലായിരുന്നു ഇതുവരെ വേഗമേറിയ ബുള്ളറ്റ് ട്രെയിൻ. പരീക്ഷണയോട്ടത്തിൽ മണിക്കൂറിൽ 450 കിലോമീറ്റർ വേഗം കൈവരിക്കാനായതായാണ് അധികൃതർ അറിയിച്ചിട്ടുള്ളത്. പുതിയ മോഡൽ യാത്രാസമയം കുറയ്ക്കാനും കണക്ടിവിറ്റി മെച്ചപ്പെടുത്താനും കൂടുതൽ സൗകര്യപ്രദവും കാര്യക്ഷമവുമായ യാത്രാനുഭവം പ്രദാനം ചെയ്യാനും കഴിയുന്നതാണെന്ന് ചൈന റെയിൽവേ അറിയിച്ചു. ലാഭകരമായി കണക്കാക്കാനാവില്ലെങ്കിലും ഹൈസ്പീഡ് റെയിൽ നെറ്റ്വർക്ക് വിപുലീകരണം രാജ്യത്തിന്റെ സാമ്പത്തിക സാമൂഹിക വികസനത്തിൽ നിർണായകമായ പങ്കുവഹിച്ചിട്ടുണ്ട് എന്നും യാത്രാസമയം കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ചൈന വ്യക്തമാക്കിയത്. ചൈന ഹൈസ്പീഡ് ബുള്ളറ്റ് ട്രെയിനുകൾ കൂടുതലായി ഇറക്കുന്നുണ്ടെങ്കിലും ബെയ്ജിംഗ് ഷാങ്ഹായ് ട്രെയിൻ സർവീസ് മാത്രമാണ് ലാഭകരമായി ഓടുന്നത്. മറ്റ് നെറ്റ്വർക്കുകൾ ഇതുവരെ ലാഭകരമായിട്ടില്ല. ന്യൂസ് ഡെസ്ക്, malayalivartha.